One and only സ്പോർട്സിന്റെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് തന്നെ ഒന്ന് support ചെയ്യുക. ആ മുൻ പാക് താരത്തെ പോലെയാണ് അവൻ പന്തെറിയുന്നത്. ഇന്ത്യൻ സൂപ്പർ താരത്തെക്കുറിച്ച് അമ്പാട്ടി റായുഡു. ടി ട്വന്റി ലോകകപ്പിലെ സൂപ്പർ എയ്റ്റിൽ ബംഗ്ലാദേശിനെതിരെ തകർപ്പൻ വിജയമാണ് ഇന്ത്യ സ്വന്തമാക്കിയത്. ടോസ് നഷ്ടപ്പെട്ട് ആദ്യ ബാറ്റിംഗിനിറങ്ങിയ ഇന്ത്യ അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി തൊണ്ണൂറ്റിയാറ് എന്ന മികച്ച റൺസ് തന്നെ പടുത്തുയർത്തി. എന്നാൽ മറുപടി ബാറ്റിംഗിനിറങ്ങിയ ബംഗ്ലാദേശിന് എട്ട് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി നാൽപ്പത്തിയേഴ് റൺസ് എടുക്കാനേ സാധിച്ചുള്ളൂ. ഇന്ത്യക്ക് വേണ്ടി ഇരുപത്തിയേഴ് പന്തിൽ അമ്പത് റൺസ് നേടിയ ഹർദിക് പാണ്ഡ്യയുടെ മികച്ച പ്രകടനം തന്നെയാണ് ഇന്ത്യയെ മികച്ച ടോട്ടലിലേക്ക് എത്തിച്ചത്. ഇപ്പോഴിതാ ഹർദിക് പാണ്ഡ്യയുടെ ബൗളിംഗ് ആക്ഷനെ കുറിച്ച് തുറന്നു പറഞ്ഞിരിക്കുകയാണ് ഇന്ത്യൻ മുൻ താരമായ അമ്പാട്ടി റായുഡു. ഹർദിക് പാണ്ഡ്യയുടെ ബൗളിംഗ് ആക്ഷൻ മുൻ പാക് ഓൾറൗണ്ടറായ അബ്ദുൾ റസാക്കിനെ പോലെയാണെന്നാണ് അമ്പാട്ടി റായുഡു പറഞ്ഞിരിക്കുന്നത്. പാണ്ഡ്യ അബ്ദുൾ റസാക്കിനെ പോലെയാണ്, സമാനമായ ബൗളിംഗ് ശൈലിയാണ് ഹർദിക്കിനുള്ളത്. വേഗതയിൽ മാറ്റം വരുത്തി അവൻ ബാറ്റർമാരെ ഞെട്ടിക്കും, റായുഡു സ്റ്റാർ സ്പോർട്സിലെ ഒരു ഷോയിൽ പറഞ്ഞു. അഞ്ച് മത്സരങ്ങളിൽ നിന്നും പതിമൂന്ന് പോയിന്റ് ഏഴ് അഞ്ച് ശരാശരിയിലും ആറ് പോയിന്റ് നാല് ഏഴ് ഇക്കണോമിയിലും എട്ട് വിക്കറ്റുകളാണ് പാണ്ഡ്യ നേടിയത്. നാൽപ്പത്തിനാല് പോയിന്റ് അഞ്ച് പൂജ്യം ശരാശരിയിലും നൂറ്റി നാൽപ്പത്തി ഒന്ന് പോയിന്റ് രണ്ട് ആറ് സ്ട്രൈക്ക് റേറ്റിലും എൺപത്തി ഒമ്പത് റൺസാണ് പാണ്ഡ്യ ഇതുവരെ നേടിയത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കണ്ടുമുട്ടാം. Good bye.